പിറ്റേന്ന് രാവിലെ അവളുടെ ശരീരത്തിൽ നിന്നും അവന്റെ കൈകൾ അയഞ്ഞതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഇച്ചാ, അവൾ സ്നേഹത്തോടെ വിളിച്ചു. ജോഗിങ്ങിന് പോയിട്ട് വരാം കുഞ്ഞാ, ഡേവി ഇന്നലെ പറഞ്ഞിരുന്നു. അവൻ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഇച്ചാ, അവൾ വീണ്ടും വിളിച്ചു. എന്താടാ? അവൻ സംശയത്തോട് ചോദിച്ചു. ഡേവി ചേട്ടൻ എന്താ നേഹയോട് അങ്ങനെ പറഞ്ഞത്? അവൾ വീണ്ടും ചോദിച്ചു. എന്താ നീ ഉദ്ദേശിക്കുന്നത്? അവന് കാര്യം മനസ്സിലായെങ്കിലും അവൻ അറിയാത്തതുപോലെ ചോദിച്ചു. ദേ ഇച്ചേ, ചുമ്മാ കളിക്കല്ലേ. ഞാൻ ഇന്നലെ ഒക്കെ ശ്രദ്ധിച്ചിരുന്നു. ചേട്ടൻ അവളോട് പറയുന്നത് കേട്ടല്ലോ, അവനെ അവളുടെ മുൻപിൽ ഇട്ടുകൊടുക്കുമെന്ന്. എന്താ അതിന്റെ അർത്ഥം? അവൻ നിങ്ങളുടെ കൈകളിലാണോ? അവനെ നിയമത്തിന് കൊടുക്കാനല്ലേ നിങ്ങളുടെ തീരുമാനം? അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്റെ ഭദ്രക്കുട്ടിക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് ശരിയായിരിക്കും. അവൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും? അപ്പോ അവൻ നിങ്ങളുടെ കയ്യിലുണ്ടോ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചതും അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചു. ഇച്ചായ ചുമ്മാ അടങ്ങിയിരുന്നേ, അവൾ സ്വയം ചുണ്ടുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇപ്പൊ അങ്ങനെയൊക്കെയായി. മതി, മാറിക്കിടക്ക്. അവൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടതും അവൻ അവളെ തന്റെ കയ്യിൽ നിന്നും നീക്കിയിട്ട് മാറിക്കിടന്നു. അവന്റെ പരിഭവം കണ്ട് അവൾക്ക് ചിരി വന്നു. അവൾ ഒന്നുകൂടി അവന്റെ അടുത്തേക്ക് നീങ്ങി. എന്നാൽ അവൾ നീങ്ങുന്നതനുസരിച്ച് അവനും നീങ്ങിക്കൊണ്ടിരുന്നു. ഇനി പോയാൽ താഴോട്ട് പോകുവേ, അവൾ കള്ളച്ചിരിയോടെ പറഞ്ഞതും അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് കപട ദേഷ്യത്തോടെയും ചെറു പരിഭവത്തോടെയും അവളെ നോക്കി. അവൻ അങ്ങനെ നോക്കുന്നത് കണ്ടതും അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് അവനൊരു ഉമ്മ കൊടുത്തു. പോയി നിന്റെ മറ്റവന് കൊടുക്ക്. അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവന്റെ കയ്യിൽ അവളുടെ പിടി വീണിരുന്നു. അവൻ സംശയത്തോടെ തല ചരിച്ചു വെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ശേഷം അവന്റെ മടിയിലേക്ക് കയറിയിരുന്നു. ഇരു കാലുകളും അവന്റെ ഇരു സൈഡിലേക്ക് ഇട്ടുകൊണ്ടാണ് അവളിരുന്നത്. അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിക്കുക പോലും ചെയ്യാതെ അവൾ ചെയ്യുന്നത് മാത്രം നോക്കി. അവൾ അവന്റെ തോളിൽ കൂടി തന്റെ രണ്ട് കൈകളും ഇട്ടുകൊണ്ട് അവന്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. എന്നാൽ അപ്പോഴും ഒന്നും മിണ്ടാതെ അവളെ ഒന്ന് തൊടുക പോലും ചെയ്യാതെ ഇരിക്കുകയായിരുന്നു അവൻ. അവൾ അവന്റെ മൂക്കിന്റെ അടുത്തേക്ക് തന്റെ ചുണ്ടുകളെ അടുപ്പിച്ചു. അവൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കുകയായിരുന്നു അവൻ. അവൾ അവന്റെ മൂക്കിലൊരു കടി കൊടുത്തു. ഡി. അവനത് നല്ലതുപോലെ വേദനിച്ചിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി. ഞാൻ മറ്റവന് കൊടുക്കണം അല്ലേ? അവൾ കുറുമ്പോട് ചോദിച്ചതും അവൻ അവളെയും കൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞു. അവൾ ചിരിയോടെ അവനെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവന്റെ നിശ്വാസം അവളുടെ മുഖത്ത് തട്ടി. അവൾ അവന്റെ കൈകളിൽ പിടിമുറുക്കി. അവന്റെ കൈ അവളുടെ കഴുത്തിലേക്കും നീണ്ടു. അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഭദ്രയ്ക്ക് സംശയമായിരുന്നു. അവൾ അവന്റെ ഷോൾഡറിൽ നിന്നും ബനിയൻ കുറച്ച് താഴ്ത്തി. ഇച്ചാ, അവൾ അവന്റെ വാ പൊത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു. അത് കണ്ടതും അവൻ ചിരിയോടെ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തിയിരുന്നു. കുഞ്ഞാ, അവൻ അവളുടെ ചെവിയുടെ അരികിൽ വന്നുകൊണ്ട് വിളിച്ചു.
അവളൊന്ന് മൂളി. സ്ട്രോങ് ആയിട്ട് ഇച്ചായന് തന്നേ, അവൻ കുസൃതിയോടെ പറഞ്ഞു. എന്ത്? അവൾ സംശയത്തോടെ ചോദിച്ചു. അഭിനയിക്കല്ലേ കുഞ്ഞാ, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. സത്യമായിട്ടും ഇച്ചായൻ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തു തരാനാ പറഞ്ഞത്? അവൾ വീണ്ടും കുസൃതിയോടെ ചോദിച്ചു. മോർണിംഗ് സ്ട്രോങ് ടീ, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. അത്രേ ഉള്ളോ? തരാലോ. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ ഇതെവിടെ പോകുക? അവൾ എഴുന്നേറ്റിരിക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. സ്ട്രോങ് ടീ എടുക്കാൻ, അവൾ ചിരിയോടെ പറഞ്ഞു. ഓഹോ, അങ്ങനെ നീ എന്നെ പറ്റിക്കുവാ അല്ലേ? അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കട്ടിലിലേക്കിട്ടു. അവൾ വീണ്ടും കട്ടിലിലേക്ക് വന്ന് വീണതും അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവനെ പുറകിലേക്ക് തള്ളി മാറ്റാൻ ശ്രമിച്ചതും അവൻ അവളുടെ ഇരു കൈകളിലും പിടിച്ച് മുകളിലേക്ക് വെച്ചുകൊണ്ട് ലോക്ക് ചെയ്തിരുന്നു. അവൾ അപ്പോഴും കുസൃതി ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി കിടക്കുകയായിരുന്നു. അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. അത് കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് ചുണ്ടിൽ പുഞ്ചിരിയുമായി കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. ചുണ്ടുകളിൽ കുസൃതി ഒളിപ്പിച്ച് കിടക്കുകയാണവൾ. കുറച്ചു നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാഞ്ഞതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്ത് തന്നെയാണെന്ന് മനസ്സിലായതും അവൾ വീണ്ടും കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ച് കിടന്നു. അത് കണ്ടതും അവനൊരു കുസൃതി തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ നിശ്വാസം അവളുടെ മുഖത്ത് തട്ടി. അവൾ അവൻ്റെ കൈകളിൽ പിടിമുറുക്കി. അവൻ്റെ കൈ അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഭദ്രയ്ക്ക് ആകെ ഒരു സംശയമായിരുന്നു. അവൾ അവൻ്റെ ഷോൾഡറിൽ നിന്നും ബനിയൻ കുറച്ച് താഴ്ത്തി. അവൻ അവളുടെ ബനിയന് മുകളിൽ കൂടി മാറിലൊന്ന് ചുംബിച്ചു. ഭദ്ര പുളഞ്ഞുപോയി. കൈകൾ അവൻ്റെ തലയിൽ അമർത്തി. ഇടുപ്പിൽ നിന്നും അവളുടെ ബനിയൻ മുകളിലേക്ക് ചലിക്കുന്നത് അവൾ അറിഞ്ഞു. ഒടുവിൽ അവയെ അവളിൽ നിന്നും അവൻ വേർപെടുത്തിയിരുന്നു. ഭദ്ര തൻ്റെ കണ്ണുകളെ വലിച്ചു തുറന്നു. അർദ്ധനഗ്നമായ അവളുടെ മേനിയിൽ അവൻ കണ്ണോടിച്ചു. അവൾ തൻ്റെ ഇരു കൈകൾ കൊണ്ടും അവയെ മറയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് കണ്ട് ചിരിച്ചുകൊണ്ട് അവൻ താഴേക്ക് ചലിച്ചു. നഗ്നമായ അവളുടെ വയറ്റിൽ അവൻ മുഖം പൂഴ്ത്തി. ഭദ്ര ശ്വാസം ആഞ്ഞു വലിച്ചു പോയി. അവൻ അവളുടെ വയറ്റിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. തുടരെയുള്ള അവൻ്റെ ചുംബനത്തിൽ അവൾ തൻ്റെ കൈകൾ ബെഡ്ഷീറ്റിൽ അമർത്തി. ഇച്ഛാ, അവൾ വിളിച്ചു. അവൻ്റെ പല്ലുകളും നാവും അവളുടെ മാറിൽ അലഞ്ഞു. അർദ്ധനഗ്നമായ അവളുടെ മാറുകൾ പൂർണ്ണ നഗ്നമായി മാറി. അവനെ നോക്കാതെ നാണം കൊണ്ട് തിരിഞ്ഞു കിടക്കാൻ പോയ അവളെ അവനതിന് സമ്മതിക്കാതെ നേരെ തന്നെ കിടത്തി. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ മാറിനെ തേടി. ഇച്ഛാ, വേണ്ട. അവൾ അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്തു. വല്ലാത്തൊരു ലഹരിയായിരുന്നു അവന്. ആദ്യമായി ഒരു പെണ്ണിൽ അടിമപ്പെട്ടു പോയ നിമിഷം. ഏറെ നിമിഷം അവളിൽ അലിഞ്ഞു പോയിരുന്നു അവൻ. അവൾ കട്ടിലിൽ പുളഞ്ഞു പൊങ്ങിക്കൊണ്ടിരുന്നു. അവളിലെ സിരകളിൽ കോരിത്തരിക്കുന്ന ഒരു അനുഭവമായിരുന്നു അവൻ സമ്മാനിച്ചത്.
അവൻ വീണ്ടും ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്കെത്തി. തന്റെ തൊട്ടടുത്ത് അവന്റെ ചൂട് നിശ്വാസമടിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ച് കിടക്കുകയാണ് അവൻ. പുളഞ്ഞു മറിയുകയായിരുന്നല്ലോ പെണ്ണെ, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാ നമ്മൾ ഫസ്റ്റ് നൈറ്റ് നടത്തുന്നത്? അവൻ ചിരിയോടെ ചോദിച്ചു. അയ്യേ പോയേ ഇച്ചായ. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ഇച്ചായ, ഡേവിച്ചേട്ടൻ നേഹ ഇഷ്ടമാണെന്ന് അവളെ അറിയിക്കണ്ടേ? എത്ര നാളത് മറച്ചു വെക്കും? അവൾ തിരിഞ്ഞു കിടന്ന് അവനോട് ചോദിച്ചു. നേഹയ്ക്ക് ഇതുവരെ അറിയില്ല അവന് അങ്ങനെ അവളോടൊരിഷ്ടമുണ്ടെന്ന്. അവളുടെ മനസ്സിൽ വിനു ഉണ്ടെന്ന് അറിഞ്ഞ നാള് മുതൽ അവന്റെ ഉള്ളിൽ ആവലാതിയാണ്. അവൻ വിഷമത്തോടെ അവളെ നോക്കി പറഞ്ഞു. പക്ഷെ വിനു സ്നേഹിക്കുന്നത് മറ്റൊരു പെൺകുട്ടിയല്ലേ? അവൻ അതൊക്കെ അവളോട് പറഞ്ഞല്ലോ. അവൻ അവളെ നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാ അവൻ അവളോട് പറഞ്ഞത്. അവളത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. കുറച്ച് വിഷമമുണ്ട്, എങ്കിലും അവൾക്കതിൽ വിരോധമൊന്നുമില്ല. അതിനേക്കാൾ അവളെ വിഷമിപ്പിക്കുന്നത് അവളുടെ ലൈഫിലുണ്ടായ ആ ഒരു ഇൻസിഡൻ്റാണ്. അതിലെന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ ഇച്ചായ. എൻ്റെ നേഹയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അവൾ വിഷമത്തോടെ അവനോട് പറഞ്ഞു. ആ ഒരു കാര്യത്തിൽ നീ വിഷമിക്കണ്ട, ഞങ്ങൾ അവൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കും. അതിന് ഇനി കുറച്ചുകൂടി മാത്രം വെയിറ്റ് ചെയ്താൽ മതി. നിന്റെ ഊഹ ശരിയാണ്, അവനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്ത് ചെയ്യാനാ ഇച്ചായ പ്ലാൻ? കൊല്ലാൻ പറ്റുമോ? എങ്കിൽ തീർത്ത് കളഞ്ഞേക്കണം. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാത്തിൻ്റെയും ഉത്തരം ഉടനെ കിട്ടും ഭദ്രക്കുട്ടി. ഇപ്പം എൻ്റെ ഭദ്രക്കുട്ടി ചെന്ന് ഇച്ചായനൊരു ചായ എടുത്തിട്ട് വന്നേ. ആ ചായ കുടിച്ചിട്ട് വേണം എനിക്ക് ജോഗിങ്ങിന് പോകാൻ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുതപ്പ് മാറ്റി എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചതും ഒന്നിച്ചായിരുന്നു. അവൾ അവൻ്റെ പുറത്തേക്ക് തന്നെ ചെന്ന് വീണു. അവൾ കുസൃതി ചിരിയോടെ അവനെ നോക്കി പുരികം പൊക്കി. സ്ട്രോങ് ആയിട്ട് ഞാൻ പറഞ്ഞ കാര്യം ഇതുവരെ കിട്ടിയില്ല കേട്ടോ. അവൾ എഴുന്നേറ്റിരുന്നതും അവൻ അവളുടെ ചെവിയുടെ അടുത്തേക്ക് ചെന്ന് പതിയെ പറഞ്ഞു. അത് കേട്ടതും അവൾ തല ചരിച്ചു വെച്ച് അവനെ കൂർപ്പിച്ചു നോക്കി. വാങ്ങിച്ചെടുക്കാൻ എനിക്ക് അറിയാത്തത് കൊണ്ടല്ല, ഇപ്പൊ തീരെ സമയമില്ല മോളെ. ഡേവി ഇറങ്ങിക്കാണും, ഞാൻ പോയിട്ട് വരാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ നല്ലതുപോലെ ചിരിച്ചു കാണിച്ചു. നീ ചിരിച്ചോ ചിരിച്ചോ, 2 ദിവസം കൂടി കഴിയട്ടെ, ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അങ്ങ് നടത്തുന്നുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ജോഗിങ്ങിന് പോകാനുള്ള ഡ്രസ്സ് ചെയ്തു. അതെന്താ അതിൽ 2 ദിവസത്തിൻ്റെ ഒരു കണക്ക്? അവൻ അങ്ങനെ പറഞ്ഞതും അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്ക് ചില കണക്കുകൾ തീർക്കാനുണ്ട്, അപ്പോൾ അതൊക്കെ തീർത്തതിന് ശേഷം സൗകര്യമായിട്ട് നടത്താലോ. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവൻ എന്താ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ലായിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഇങ്ങനെ ഒന്നും മനസ്സിലാകാത്തതുപോലെ എന്നെ നോക്കണ്ട, എല്ലാം നീ അറിയും. അതുവരെ വെയിറ്റ് ചെയ് പെണ്ണെ. അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാ. അവൾ സംശയത്തോടെ അവനെ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചായൻ എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ തന്നെ ചോദിച്ചു.
അതെന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? അവളുടെ ചോദ്യം കേട്ട് അവനും ചോദിച്ചു. എനിക്കങ്ങനെ തോന്നി, ഇച്ചായനും ഡേവിച്ചേട്ടനും കൂടി എന്തൊക്കെയോ ഞങ്ങളിൽ നിന്നും മറയ്ക്കുന്നത് പോലെ. അവൾ സംശയത്തോടെ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്. നിന്റെ ഈ സംശയത്തിനുള്ള മറുപടിയെല്ലാം നിനക്ക് ഉടനെ കിട്ടും. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എങ്കിൽ എൻ്റെ ഭദ്രക്കുട്ടി കുറച്ചു നേരം കൂടി കിടന്നുറങ്ങിക്കോ, ഞാൻ പോയിട്ട് വരാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ഡോർ തുറന്നിറങ്ങിപ്പോയതും അവൾ പല ആലോചനയോടെ വീണ്ടും കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. അവൻ ജോഗിങ്ങിന് വേണ്ടി പോകാൻ താഴേക്കിറങ്ങിച്ചെന്നതും ജോ ഒരുങ്ങി സെറ്റിയിലിരിക്കുന്നതാണ് കണ്ടത്. നീ ഇത്ര രാവിലെ എവിടേക്ക് പോകുന്നു? അവൻ അവിടെ ഇരിക്കുന്നത് കണ്ട് ഡെന്നി ചോദിച്ചു. ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. ഞാനും ഡോണയും കൂടി ഒന്ന് പുറത്തേക്ക് പോകുക. ജോ അവനെ നോക്കി മറുപടി പറഞ്ഞു. രണ്ടും കൂടി എവിടേക്ക് പോകുക? പോകുന്ന കാര്യമൊന്നും നീ ഇന്നലെ പറഞ്ഞില്ലായിരുന്നല്ലോ. അവൻ വീണ്ടും ചോദിച്ചു. അത് ഇന്നലെ രാത്രിയിലാണ് തീരുമാനം ഉണ്ടാക്കിയത്. ഇന്ന് അവൾക്ക് ക്ലാസ് ഇല്ല. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ മമ്മിയുടെ ഒരു ഫാമിലി തിരുവനന്തപുരത്തുണ്ടെന്ന്? അവിടെ അപ്പച്ചനും അമ്മച്ചിയും ആൻറ്റിയും അങ്കിളും ഒക്കെയുണ്ട്. എപ്പോഴും അവിടുത്തെ അങ്കിളുടെ മക്കൾ എന്നോട് പറയും ഇവളെയും കൂട്ടി ചെല്ലണമെന്ന്. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു ഔട്ടിങ്ങും ആകും, അവളെ കൊണ്ടുപോയി ഒന്ന് കാണിക്കുകയും ചെയ്യാം. ജോ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നീ ഇപ്പം എങ്ങനെയാ പോകുന്നത്? കാറാണോ അതോ ബൈക്കാണോ എടുക്കുന്നത്? അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അതിലെന്താണ് ഇപ്പോൾ ചോദിക്കാനുള്ളത്? നമ്മൾ ആൺപിള്ളേർക്ക് സ്നേഹിക്കുന്ന പെൺകുട്ടികളെ കൂട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടം ബൈക്കിൽ ചുറ്റാനല്ലേ? പിന്നെ നിന്റെ പെങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് തൽക്കാലം കാർ ഇവിടെ കിടക്കട്ടെ. ജോ അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ട് നീ ആരുടെ ബൈക്കിൽ പോകും? ഡെന്നി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ആരുടെ ബൈക്കിൽ പോകാനാ? നിന്റെ ബൈക്കിൽ പോകും. ദേ കീയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അവൻ അവൻ്റെ കയ്യിലിരുന്ന ബൈക്കിൻ്റെ കീ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് ഡെന്നി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയതും അവൻ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഡോണയും ഡേവിയും അവരവരുടെ മുറിയിൽ നിന്നും ഇറങ്ങി വന്നത്. ഡോണ ഒരു ജീൻസും ഷർട്ടുമായിരുന്നു വേഷം. കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് മുടിയൊക്കെ പൊക്കി കെട്ടി അവൾ ഹാളിലേക്ക് വന്നതും അവിടെ നിൽക്കുന്ന ഡേവിയെയും ഡെന്നിയുമാണ് അവൾ കണ്ടത്. ഒന്ന് ലൈസൻസ് തന്നപ്പോഴേക്കും ഞങ്ങളോടൊരു വാക്കുപോലും ചോദിക്കാതെ ഇവൻ്റെ കൂടെ കറങ്ങാൻ ഇറങ്ങിയതാ അല്ലേ? അവളെ കണ്ടതും ഡെന്നി കപടദേഷ്യത്തോട് ചോദിച്ചു. അത് കേട്ടതും സന്തോഷത്തോടെ ജോയുടെ കൂടെ പോകാൻ ഇറങ്ങി വന്ന അവളുടെ മുഖം വാടിപ്പോയി. അവളുടെ മുഖം മാറിയത് കണ്ടതും ജോ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, എൻ്റെ മോള് പോയിട്ട് വാ. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ചാച്ചന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. എനിക്ക് ഒരു ഇഷ്ടക്കുറവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ മോൾ എന്നും ഇങ്ങനെ സന്തോഷമായിട്ടിരുന്നാൽ മതി. ചാച്ചന്മാർക്ക് അത് മാത്രമേ ഉള്ളൂ ആഗ്രഹം. അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ ചിരിച്ചു. അപ്പോഴേക്കും ഡെന്നിയുടെ മമ്മി ഒരു കുപ്പി വെള്ളവുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. പിന്നെ അത് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തതും അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും അത് വാങ്ങി ബാഗിലേക്ക് വെച്ചു. ഇതെന്താ കുപ്പി വെള്ളമൊക്കെ ആയിട്ട്? എടാ ജോ, പോകുന്ന വഴിക്ക് ഞങ്ങളുടെ മോക്കെല്ലാം വാങ്ങിച്ചു കൊടുത്തേക്കണം കേട്ടല്ലോ. അവൾ വിശന്നിരിക്കുകയായിരുന്നു എന്നെങ്ങാനും ഞാൻ അറിഞ്ഞാലുണ്ടല്ലോ. ഡെന്നി അവനെ നോക്കി കപടദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇവളെ വിശന്നിരുത്തുമെന്ന്? അങ്ങനെ എങ്ങാനും ഞാൻ ഇവളോട് ചെയ്തു കഴിഞ്ഞാൽ ഇവളെ എന്നെയും കൂടി പിടിച്ചു തിന്നും. അതുകൊണ്ട് അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് തന്നെ ചെയ്തോളാം.
ഇത് പിന്നെ അവൾക്ക് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞതുകൊണ്ടാ, ജോ അവനെ നോക്കി പറഞ്ഞു. ജോയും ഡോണയും അവരോട് മൂന്ന് പേരോടും യാത്ര പറഞ്ഞിട്ടിറങ്ങി. രാവിലെ ജോഗിങ്ങിന് പോയിട്ട് വന്നതാണ് ഡെന്നിയും ഡേവിയും. ഡേവി, നീ ചെന്ന് അവളോട് കാര്യം പറഞ്ഞിട്ട് വാ, ഡെന്നി അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. പിന്നെ അവൻ നേഹയുടെ മുറിയിലേക്ക് നടന്നു. അവൻ നേഹയുടെ മുറിയുടെ മുൻപിലേക്ക് എത്തിയതും അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. അവൻ വെറുതെ ലോക്കിൽ പിടിച്ചു നോക്കിയതും അത് തുറന്നു. അത് കണ്ടതും അവൻ അകത്തേക്ക് കയറി. അവൻ അകത്തേക്ക് കയറിയതും അവൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നതും ഒന്നിച്ചായിരുന്നു.